അവധിക്കാലം അവസാനിച്ചതിന്റെ കണ്ണുനീരുകൾക്കും പുതിയ ലോകത്തിന്റെ വിസ്മയത്തിലേക്ക് മിഴി തുറന്ന സന്തോഷ നിമിഷങ്ങൾക്കുമിടയിൽ നാം മനഃപൂർവ്വമല്ലാത്ത മറന്നുപോകുന്ന ചിലരുണ്ട്. പ്രവേശനോത്സവം ആഘോഷിക്കാൻ കഴിയാതെ പോയ കുറെ കുരുന്നു മനസ്സുകൾ. ആലപ്പുഴയിലെ ആ കുരുന്നുകൾക്കും വേണം വർണ്ണം വിതറിയ ആഘോഷനാളിന്റെ പുത്തൻ അനുഭവങ്ങൾ.
കരഞ്ഞും ചിരിച്ചും കളി പറഞ്ഞും പുത്തൻ അധ്യയന വർഷത്തിലേക്ക് പുതുതലമുറ മാർച്ച് ചെയ്തു. നേരിയ സങ്കടക്കണ്ണീരിടയ്ക്ക് എപ്പോഴോ കണ്ടെങ്കിലും കുരുന്നു മുഖങ്ങളിലെല്ലാം സന്തോഷം നിഴലിച്ചിരുന്നു. എന്നാൽ പുതിയ യൂണിഫോമും പുസ്തകങ്ങളും അങ്ങനെ സന്തോഷത്തിൻ്റെ അളവുകോലെല്ലാം വാങ്ങിക്കൂട്ടി ഒടുവിൽ നിരാശയുടെ പടുകുഴിയിലേക്ക് മുങ്ങിത്താഴേണ്ടി വന്ന ഒരു കൂട്ടം കുരുന്നുകളുടെ കഥ കൂടി ഈ ആഘോഷനാളുകൾക്കൊപ്പം ചേർത്ത് വയ്ക്കപ്പെടേണ്ടതുണ്ട്. അവർ മറ്റാരുമല്ല, കലിതുള്ളിയെത്തിയ കാലവർഷത്തിൽ സ്വന്തം സ്വപ്നങ്ങളിലെല്ലാം പൊലിഞ്ഞവരാണ്. കുട്ടനാട്ടിലെ ഒരുപറ്റം കുരുന്ന് ഹൃദയങ്ങൾ.
കേരളം മൊത്തം സ്കൂൾ തുറക്കുന്നു. ഞങ്ങളുടെ കുട്ടനാട്ടിൽ മാത്രം സ്കൂൾ തുറക്കുന്നില്ല. സ്കൂൾ എപ്പോഴാണ് തുറക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
സ്വപ്രായത്തിലുള്ള കൂട്ടുകാർ അറിവിൻ്റെ പുതിയ പടവുകൾ താണ്ടുമ്പോൾ നിലയില്ലാത്ത വെള്ളത്തിൽ നില തേടുകയായിരുന്നു അവർ. സ്കൂൾ തുറക്കില്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചതോടെ അസ്തമിച്ചത് അവരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. പുത്തൻ പ്രതീക്ഷകളുമായി അക്ഷരമുറ്റത്തേക്ക് കാലെടുത്തു വെക്കാൻ കുതിച്ചവരിൽ ആലപ്പുഴ, എടത്വ, രാമങ്കരി, പുളിങ്കുന്ന്, തകഴി, ചമ്പക്കുളം പ്രദേശങ്ങളിലെ കുട്ടികളുണ്ട്. വെള്ളമുയർന്ന് പ്രദേശത്തെ സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതോടെ പ്രവേശനോത്സവവും മുടങ്ങി. പുതിയ സ്വപ്നങ്ങൾ ബാക്കിയായി. ഇമ്മണി വലിയ സങ്കടം പലർക്കുമുണ്ടെങ്കിലും നാടിന് കരുത്തേകുവാൻ നാളെയുടെ തലമുറ കണ്ണുനീർ തുടച്ച് കാത്തിരിക്കുകയാണ് പുതിയ അറിവിൻ്റെ ആ അക്ഷരമധുരത്തിനായി. അജയ്നാഥ്, Amrita News, Alappuzha.